Mathew kuzhalnadan ഒരു രൂപ പോലും നൽകിയിട്ടില്ലെന്ന് അനന്തു കൃഷ്ണൻ. അനന്തു കൃഷ്ണന്റെ ജീവന് ഭീഷണിയുണ്ട്, പോലീസ് സംരക്ഷണം വേണമെന്നും പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി. പാതിവില തട്ടിപ്പ് കേസിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടന്റെ വിശദീകരണം ശരിവെച്ച കേസിലെ പ്രതി അനന്തു കൃഷ്ണന്റെ മൊഴി. ഇന്ന് കോടതിയിൽ ഹാജരാക്കാനെത്തിയപ്പോഴായിരുന്നു അനന്തുവിന്റെ പ്രതികരണം. Mathew kuzhalnadan M L A ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്ന് അനന്തു വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും അനന്തു പറഞ്ഞു. രാഷ്ട്രീയക്കാരും ജുഡീഷ്യറിയിലെ ഉന്നതരുമടക്കം ഉൾപ്പെട്ട കേസായതിനാൽ ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴ കോടതി റിമാൻഡ് ചെയ്തു. പ്രതികളുടെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട കേസെന്നും സുരക്ഷ വേണമെന്നും പ്രതി അനന്തുകൃഷ്ണൻ കോടതിയിൽ പറഞ്ഞു. നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കാം. നിയമ നടപടികൾ പൂർത്തിയായ ശേഷം അപേക്ഷകർക്ക് പണം തിരികെ നൽകുമെന്ന് അനന്തുകൃഷ്ണൻ വ്യക്തമാക്കി. സി എസ് ആർ ഫണ്ട് ലഭ്യമാകുമെന്ന് പറഞ്ഞത് ആനന്ദകുമാറാണെന്നും അത് നടന്നില്ല, അതുകൊണ്ടുണ്ടായ പ്രതിസന്ധിയാണെന്നും അനന്തു പറയുന്നു. അതേസമയം പാതിവില തട്ടിപ്പ് വണ്ടൻമേട് പോലീസ് അനന്തുകൃഷ്ണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അനന്തുവിന്റെ രണ്ടാമത്തെ അറസ്റ്റ് ജയിലിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പാതിവില തട്ടിപ്പിൽ അനന്തുവിനെ പ്രതിയാക്കി വണ്ടൻമേട് പോലീസ് കേസെടുത്തിരുന്നു. ആനന്ദകുമാറും ഈ കേസിൽ പ്രതിയാണ്. അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങും. പാതിവില തട്ടിപ്പ് കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി പോലീസ് മേധാവിയുടെ ഉത്തരവ് ഇറങ്ങിയിരുന്നു. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘത്തെ ഉടൻ രൂപീകരിക്കും. അഞ്ചു ജില്ലകളിലായി രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകളായിരിക്കും ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. കേരളം മുൻപ് കണ്ടിട്ടില്ലാത്ത വ്യാപ്തിയുള്ള തട്ടിപ്പ് എന്നത് കണക്കിലെടുത്താണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ആരോപണം നിഷേധിച്ച കുഴൽനാടൻ. പാതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തുകൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണം നിഷേധിച്ച മൂവാറ്റുപുഴ M L A Mathew Kuzhalnadan. താൻ പണം വാങ്ങിയെന്നൊരു മൊഴി അനന്തു നൽകിയിട്ടില്ലെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞാൻ ഏഴു ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് തെളിയിക്കേണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ട്യാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലാണ് ഈ വാർത്ത കൊണ്ടുവന്നത്. അത് തെളിയിക്കാൻ ആ ചാനലിനെ mathewkuzhalnadan വെല്ലുവിളിക്കുകയും ചെയ്തു. ഞങ്ങളുടെ റിപ്പോർട്ടർ ആ മൊഴി കണ്ടുവെന്നാണ് ചാനൽ പറയുന്നത്. എന്താണ് നിങ്ങളുടെ വിശ്വാസ്യതയെന്നും കുഴൽനാടൻ ആരാഞ്ഞു.